എല്ലാവർക്കും നമസ്കാരം. കോട്ടയം തിരുനക്കര തൃക്കൈക്കാട്ട് ശ്രീരാമ ഹനുമത് ദേവസ്ഥാനത്തെ ശ്രീശങ്കര ആർഷവിദ്യാപീഠത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന ശ്രീമദ് ഭഗവത്ഗീത സമ്പൂർണ്ണ പാരായണ പ്രഭാഷണ പരമ്പരയിൽ 28-ാം ദിവസമായ ഇന്ന് ധ്യാന ശ്ലോകം ചൊല്ലുന്നത് ഋതു കേശ്വി. ഋതു കേശ് നേരത്തെ ഒരു ദിവസം ധ്യാന ശ്ലോകം ചൊല്ലിയതാണ്. വീണ്ടും ഇന്ന് ഋതുവിനെ സ്നേഹത്തോടുകൂടി ധ്യാന ശ്ലോകം ചൊല്ലുവാനായിട്ട് ക്ഷണിക്കുന്നു.
ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാം നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം. അദ്വൈതാമൃതവർഷിണി ഭഗവതി അഷ്ടാദശാധ്യായനീം അമ്പത്വാ നമ
അമ്പത്വാമനുസന്തതാമി.
അമ്പത്താം നമുതം.
സാരല്ലേ, ചൊല്ലിക്കോ, അടുത്ത ചൊല്ലിക്കോ.
ഭഗവത്ഗീതേ ഭഗവദ്ഗേഷണി നമോസ്തുതേ യാസ വിശാര ബുദ്ധേ പുല്ലാരവിന്ദായത പത്രനേത്ര ഏന ത്വയാ ഭാരത തൈലപൂർണ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപ പ്രപന്നപാരിജാതായ സ്തോത്രവേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഃഖേ നമഃ. സർവോപനിഷദോ ഗാവോ ദോഗ്ധ ഗോപാലനന്ദന പാർത്ഥോ വത്സസുതിർദോഗ്ധ ദുഗ്ധം ഗീതാമൃതം മഹത്. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഭീഷ്മദ്രോണതട ജയദ്രഥജല കാന്താര നീലോത്പല ശല്യഗ്രഹവതി കൃപേണ വഹിനി കർണേന വേലാകുല അശ്വത്ഥാമ കർണ ഘോരമഹര ദുര്യോധനാവർത്തിനി ജ്യോതിർണ കരുപാണ്ഡവൈരണതി കൈവർത്തക കേശവ പാരാശര്യ സരോജമവലം ഗീതാർത്ഥഗന്ധോക്കടം ജ്ഞാനാഖ്യാനക കേസരം ഹരികഥ സംബോധന ബോധിതം ലോകേ സജ്ജന സപദൈരഹരഃ പേവീയമാനം മുദാ ഭൂയാ പാരത പങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. മൂകം കരോതി വാചാലം പങ്കുലം ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മ വരുണേന്ദ്ര രുദ്രമരുതഃ ശുഭന്തി ദിവൈസ്തവൈ വൈദേശാംഗപദക്രമോപനിഷദേ ഗായന്തി യം സാമഗാ ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുസുരാസുരഗണ ദേവായ തസ്മൈ നമഃ.
ഋതു എത്രയിലാ പഠിക്കുന്നേ?
ഒന്നില്.
ഒന്നിലായോ? അയ്യോ, ആഹാ, മിടുക്കനാണ് കേട്ടോ. നന്നായിരുന്നേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ദിവസവും ചൊല്ലണം ഈ പ്രാർത്ഥനാ ശ്ലോകം, ദിവസവും ധ്യാന ശ്ലോകം എന്നും ചൊല്ലണം കേട്ടോ, മിടുക്കനായിട്ട്. അപ്പോ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. നല്ല മിടുക്കനായിട്ട് രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ് ഇങ്ങനെ കയറി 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 നല്ല മിടുക്കനാവും കേട്ടോ. ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമി കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തതായി
ശരാം സാർ.
നായിര. അടുത്തതായി പാരായണമാണ്. ഇന്ന് 13-ാം അധ്യായം ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗം. അതിൽ 1 മുതൽ 19 വരെയുള്ള ശ്ലോകങ്ങള് പാരായണം ചെയ്യുന്നത് രുദ്ര ആർ പ്രഭു. നേരത്തെ രുദ്ര നമ്മുടെ പരിപാടിയിൽ വന്ന് അവതരിപ്പിച്ചിട്ടുള്ളതാണ്. രുദ്രയെ ഏറ്റവും സ്നേഹത്തോടു കൂടി പാരായണം ചെയ്യുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നിവിടെ 13-ാം അധ്യായത്തിലെ 1 മുതൽ 19 വരെയുള്ള ശ്ലോകങ്ങളുടെ പാരായണമാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ത്രയോദശോऽധ്യായः ക്ഷേത്രക്ഷേത്രജ്ഞവിഭാഗയോഗः. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ്വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. ശ്രീഭഗവാനുവാച ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയത്തെ ഏതദ്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദാ. ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത. ക്ഷേത്രക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ.
तत्क्षेत्रं यच्च यादृक् च यद्विकारी यतश्च स च यो यत्प्रभावश्च तत्समासेन मे शृणु। ऋषिभिर्बहुधा गीतं छन्दोभिर्विविधैः पृथक् ब्रह्मसूत्रपदैश्चैव हेतुमद्भिर्विनिश्चितैः। महाभूतान्यहङ्कारा बुद्धिरव्यक्तमेव च इन्द्रियाणि दशैकं च पञ्चचेन्द्रियगोचरा। इच्छा द्वेषसुखं दुःखं संघातश्चेतना धृति। एतत्क्षेत्रं समासेन सविकारमुदाहृतम्। अमानित्वमदम्भित्वम् अहिंसा शान्तिरार्जवम् आचार्योपासनं शौचं स्थैर्यमात्मविनिग्रहः। इन्द्रियार्थेषु वैराग्यम् अनहङ्कार एव च। जन्म मृत्युजरा व्याधि दुःखदोषानुदर्शनम्। असक्तिरनभिष्वङ्गः पुत्रधारगृहादिषु नित्यं च समचित्तत्वम् इष्टानिष्टोपपत्तिषु। मयि चानन्ययोगेन भक्तिरव्यभिचारिणी। विविक्तदेशसेवित्वम् अरतिर्जनसंसति। आध्यात्मज्ञाननित्यत्वं तत्त्वज्ञानार्थदर्शनम्। एतज्ज्ञानमिति प्रोक्तम् अज्ञानं यततोऽन्यथा। ज्ञेयं यत्तत् प्रवक्ष्यामि यज्ञात्वामृतमश्नुते। अनादिमत्परं ब्रह्म न सत्तन्नासदुच्यते। सर्वतः पाणिपादं तत् सर्वतोक्षिशिरोमुखं सर्वतः श्रुतिमल्लोके सर्वमावृत्य तिष्ठति। सर्वेन्द्रियगुणाभासं सर्वेन्द्रियविवर्जितम् असक्तं सर्वभृच्चैव निर्गुणं गुणभोक्तृ च।
ബഹിരന്തശ്ച ഭൂതാനാം അചരം ചരമേവ ച സൂക്ഷ്മത്വാത്തഥ വിജ്ഞേയം ദൂരസ്ഥം ചാന്തികേ ച തത്. അവിഭക്തം ച ഭൂതേഷു വിഭക്തമിവ ച സ്ഥിതം. ഭൂതഭർതൃച്ഛ തജ്ഞേയം ഗ്രസിഷ്ണു പ്രഭവിഷ്ണു ച. ജ്യോതിഷാമപി തജ്ജ്യോതി തമസഃ പരമുച്യത്തെ. ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. ഇതി ക്ഷേത്രം തഥാ ജ്ഞാനം ജ്ഞേയം ചോക്തം സമാസഥാ. മദ്ഭക്ത ഏതദ്വിജ്ഞായ മദ്ഭാവയോപപദ്യത്തെ.
സായിരാം. നന്നായിട്ട് ചൊല്ലിട്ടോ കുഞ്ഞെ. ഈ പരീക്ഷയുടെ തിരക്കിനിടയ്ക്ക് നിങ്ങൾ ഇത്രയും ഇതിന് താല്പര്യം കാണിക്കുന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാവട്ടെ. എല്ലാവരും പരീക്ഷയുടെ തിരക്കിലാണ്, എന്നാലും നിങ്ങൾ വളരെ താല്പര്യത്തോടു കൂടി ഇത് ഞാൻ ചൊല്ലാം ചൊല്ലാന്ന് പറഞ്ഞു വരുന്നുണ്ടല്ലോ. എന്നിട്ട് ഇതെല്ലാം ആദ്യമായിട്ട് പഠിക്കുകയും ചെയ്യുക അല്ലേ? എല്ലാം ഇപ്പൊ ആദ്യമായിട്ടല്ലേ, നമ്മൾ ഇതൊന്നും പഠിച്ചിട്ടില്ലല്ലോ സമയം നടത്തി. നമ്മൾ ഇപ്പോഴാണ് പുസ്തകം കയ്യിലെടുക്കുന്നത് ആദ്യം. എന്നിട്ട് നിങ്ങൾ ഇത്രയും നന്നായിട്ട് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഭഗവാൻ എല്ലാം നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തതായി ഈ പാരായണം ചെയ്ത ഭാഗത്തിന്റെ പ്രഭാഷണം അവതരിപ്പിക്കുന്നത് വിനീത് കൃഷ്ണൻ. നേരത്തെ ഒരു ദിവസം വിനീത് പ്രഭാഷണം അവതരിപ്പിച്ചിരുന്നു. ഇപ്പൊ വീണ്ടും വിനീത് അതിന് തയ്യാറായിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടുകൂടി സ്നേഹത്തോടുകൂടി വിനീതിനെ പ്രഭാഷണം നടത്തുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഭഗവത്ഗീതയിലെ 13-ാം അധ്യായമായ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗത്തിലെ 1 മുതൽ 19 വരെയുള്ള ശ്ലോകങ്ങളുടെ സാരമാണ്. അർജുനൻ ചോദിച്ചു, പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ്വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അല്ലയോ കേശവ, ഞാൻ പ്രകൃതിയെയും പുരുഷനെയും ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും അറിവിനെയും അറിയപ്പെടേണ്ടതിനെയും മറ്റും പറ്റി വ്യക്തമായി അറിയുന്നതിന് ഇച്ഛിക്കുന്നു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഇദം ശരീരം ക്ഷേത്രമിത്യഭിധീയത്തെ. ഏതദ്യോ വേത്തി തം പ്രാഹുഃ ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. ഹേ കൗന്തേയ, ഈ ശരീരം ക്ഷേത്രമെന്നറിയപ്പെടുന്നു. ഇതിനെ അറിയുന്നയാളാണ് ക്ഷേത്രജ്ഞൻ എന്ന് തത്വമറിഞ്ഞവർ പറയുന്നു. ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരത, എല്ലാ ക്ഷേത്രങ്ങളിലും അവയെ അറിഞ്ഞുകൊണ്ട് ക്ഷേത്രജ്ഞനായി സ്ഥിതി ചെയ്യുന്നത് ഞാൻ തന്നെ എന്ന് അറിയുക. ക്ഷേത്രത്തിന്റെയും ക്ഷേത്രജ്ഞന്റെയും സ്വരൂപം വ്യക്തമായി അറിയുന്നതാണ് ജ്ഞാനം എന്നാണ് എന്റെ അഭിപ്രായം. ഈ ക്ഷേത്രം എന്താണെന്നും ഏത് സ്വരൂപത്തോടു കൂടിയതാണെന്നും എന്തെല്ലാം മാറ്റങ്ങളാണ് അതിനുണ്ടാകുന്നതെന്നും ഏതിൽ നിന്നാണ് ആവിർഭവിക്കുന്നതെന്നും എന്തുകൊണ്ടാണ് ഉണ്ടായതെന്നും ആ ക്ഷേത്രജ്ഞൻ ആരെന്നും എന്ത് പ്രഭാവമുള്ളവനാണെന്നും ഞാൻ പറയാം, കേട്ടുകൊള്ളുക. ക്ഷേത്രത്തിന്റെയും ക്ഷേത്രജ്ഞന്റെയും തത്വം സത്യദർശികളായ ഋഷികൾ പല പ്രകാരത്തിലും പറഞ്ഞിട്ടുണ്ട്. വേദമന്ത്രങ്ങളിൽ തരം തിരിച്ച് പറയപ്പെട്ടിട്ടുണ്ട്. യുക്തിയുക്തങ്ങളായി സുനിശ്ചിതങ്ങളായ ബ്രഹ്മസൂത്ര പദങ്ങൾ കൊണ്ടും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. പഞ്ചമഹാഭൂതങ്ങളും ഭൂതതന്മാത്രകളുടെ കാരണങ്ങളായ അഹങ്കാരവും അഹങ്കാര കാരണമായ ബുദ്ധിയും ബുദ്ധി കാരണമായ മൂലപ്രകൃതിയും 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിങ്ങനെ 11 ഇന്ദ്രിയങ്ങളും പഞ്ചേന്ദ്രിയങ്ങൾക്ക് വിഷയമായ സ്പർശം, രൂപം, ശബ്ദം, രസം, ഗന്ധം എന്നിവയും അതുപോലെ തന്നെ ഇച്ഛ, ദ്വേഷം, സുഖം, ദുഃഖം, ദേഹേന്ദ്രിയങ്ങളുടെ ഒരുമിച്ചുള്ള സ്ഥിതി, ചേതന, ധൃതി ഇങ്ങനെ വികാരസഹിതമായ ഈ ക്ഷേത്രത്തെ പറ്റി പറഞ്ഞിരിക്കുന്നു. ആത്മപ്രശംസയില്ലായ്മ, കഴിവിൽ ഗർവില്ലായ്മ, എന്തും സഹിക്കാനുള്ള കഴിവ്, അഹിംസ, എന്തിനും നേരായ മാർഗത്തിലൂടെയുള്ള സമീപനം, തത്വജ്ഞാനിയായ ഗുരുവിന്റെ സേവനം കൊണ്ട് ജ്ഞാനം ഗ്രഹിക്കൽ, സദാ ഹൃദയശുദ്ധി പുലർത്തൽ, ലക്ഷ്യത്തിൽ നിന്നും പിന്മാറാതിരിക്കൽ, മനോനിയന്ത്രണം, ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തിയില്ലായ്മ, കർമ്മങ്ങളിൽ കർത്തൃത്വ ഭോക്തൃത്വ അഭിമാനമില്ലായ്മ, കർത്തൃത്വ ഭോക്തൃത്വ അഭിമാനമില്ലായ്മ, ജന്മം, മൃത്യു, ജര, വ്യാധി തുടങ്ങിയ ദുഃഖങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് ഈ ദേഹം എന്ന് സദാ ചിന്തിക്കൽ, പുത്രൻ, ഭാര്യ, ധനം, ഗൃഹം മുതലായവയിൽ ആസക്തിയില്ലായ്മ, തന്റേതെന്ന് വികാരമില്ലായ്മ, ഇഷ്ടമോ അനിഷ്ടമോ എന്തുമായിക്കൊള്ളട്ടെ സദാ സമചിത്തനായി വർത്തിക്കൽ, പരമാത്മാവായ എന്നിൽ തന്നെ മനസ്സുറപ്പിച്ചുകൊണ്ട് മറ്റൊന്നിലേക്കും വഴുതി മാറാത്ത ഭക്തി, ഏകാന്ത സ്ഥാനങ്ങളിൽ കഴിഞ്ഞുകൂടുന്ന സ്വഭാവം, ജനക്കൂട്ടത്തിൽ കഴിയുന്നതിന് താല്പര്യമില്ലായ്മ, അധ്യാത്മജ്ഞാനത്തിൽ നിരന്തര നിഷ്ഠ, തത്വബോധത്തോടു കൂടിയുള്ള വസ്തുദർശനം, ഇവയെല്ലാമാണ് ജ്ഞാനം. ഇതിനു വിപരീതമായി എന്തുണ്ടോ അതാണ് അജ്ഞാനം എന്ന് പറഞ്ഞിട്ടുള്ളത്. യാതൊന്നാണോ അറിയേണ്ടത്, യാതൊന്ന് അറിയുമ്പോഴാണോ അമൃതത്വം പ്രാപിക്കുന്നത്, അത് ഞാൻ നേരാവണ്ണം പറഞ്ഞു തരാം. അനാദിയായ ആ പരബ്രഹ്മം സത്തെന്നോ അസത്തെന്നോ പറയപ്പെടുന്നില്ല. ആ പരമസത്യത്തിന് എല്ലായിടത്തും കൈകാലുകളുണ്ട്. എല്ലായിടത്തും കണ്ണ്, തല, മൂക്ക്, കാത് ഇവയുണ്ട്. എന്തുകൊണ്ടെന്നാൽ അത് ഈ ലോകം മുഴുവനും വ്യാപിച്ച് സ്ഥിതി ചെയ്യുന്നു. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തൃ ച. കർമ്മജ്ഞാനേന്ദ്രിയ വിഷയങ്ങൾ അറിയുന്നവനും എന്നാൽ അവയിൽ നിന്നും വേറിട്ടു നിൽക്കുന്നവനും ആസക്തിയില്ലാതിരിക്കെ എല്ലാറ്റിനെയും ഭരിക്കുകയും ധരിക്കുകയും ചെയ്യുന്നവനും ഗുണസ്പർശമില്ലാതെ ഗുണങ്ങളെ അനുഭവിക്കുന്നവനുമാണ് പരബ്രഹ്മം. ബഹിരന്തശ്ച ഭൂതാനാം അചരം ചലമേവ ച സൂക്ഷ്മത്വാ തദവിജ്ഞേയം ദൂരസ്ഥം ചാന്തികേ ച തത്. ചരാചരങ്ങളുടെ എല്ലാം അകത്തും പുറത്തും നിറഞ്ഞു നിൽക്കുന്നതും ചലിക്കുന്നതും എന്നാൽ ചലിക്കാത്തതും സൂക്ഷ്മമാകയാൽ അറിയാൻ സാധിക്കാത്തതും അടുത്തും അകലെയും സ്ഥിതി ചെയ്യുന്നതും ആ പരബ്രഹ്മം തന്നെയാണ്. ഭൂതങ്ങളിൽ ആ പരമാത്മാവ് വിഭാഗരഹിതനാണ്. എന്നാൽ വേറെ വേറെ സ്ഥിതി ചെയ്യുന്നതായി തോന്നുന്നു. ആ ബ്രഹ്മം ജീവജാലങ്ങളെ നിയന്ത്രിക്കുന്നു, സംഹരിക്കുന്നു, സൃഷ്ടിക്കുകയും ചെയ്യുന്നു എന്നറിയുക. ആ ബ്രഹ്മം ജ്യോതിസുകളുടെ ജ്യോതിസാണ്. അത് മായയ്ക്ക് അപ്പുറമാണെന്ന് പറയപ്പെടുന്നു. അത് പരമമായ അറിവാണ്. അറിയപ്പെടേണ്ടതും തത്വജ്ഞാനം കൊണ്ട് പ്രാപിക്കേണ്ടതുമായ പരമാത്മാവ് എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇപ്രകാരം ക്ഷേത്രത്തെക്കുറിച്ചും ജ്ഞാനത്തെക്കുറിച്ചും അറിയേണ്ട സനാതനമായ പരമാത്മ സ്വരൂപത്തെ പറ്റിയും പറഞ്ഞു. എന്റെ ഭക്തൻ ഈ തത്വം അറിഞ്ഞാൽ എന്റെ ഭാവത്തെ പ്രാപിക്കും.
ഇത്രയും നേരം പ്രഭാഷണം നടത്താൻ എനിക്ക് സാധിച്ചത് സ്വാമിയാർ മഠത്തിലെ ഗുരുനാഥന്മാരുടെയും ഭഗവാന്റെയും അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഈ മണ്ഡലകാലത്ത് ഇങ്ങനെ ഒരു അവസരം എനിക്ക് ഒരുക്കി തന്ന പരമേശ്വരയ്യർ സാറിനും സ്വാമിയാർ മഠത്തിനുമുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. എന്റെ എളിയ വാക്കുകൾ ഗുരുനാഥന്മാരുടെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ശ്രീറാം.
ഇനി ഇത് എല്ലാ കുഞ്ഞുങ്ങളോടും പറയണ പോലെ ഈ പരീക്ഷയുടെ ഇടയിൽ ഒരുപാട് തിരക്കിനിടയ്ക്ക് ഇങ്ങനെ ഒരു ഇതിന്റെ സാരത്തിൽ കൂടെയൊക്കെ പോകാനായിട്ട് ഉള്ളൊരു സന്മനസ്സുണ്ടായത് തന്നെ ഈശ്വരന്റെ അനുഗ്രഹമാണ്. അപ്പോ ഈശ്വരൻ കൂടെ ഉണ്ട് എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ്. ആ ഭഗവാൻ കൂടെയുള്ള ഭഗവാനെ കൈവിട്ടു പോകാതെ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് വീണ്ടും ശ്ലോകങ്ങളൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാനെ എപ്പോഴും കൂടെ നിർത്തുക. ഒരു സഖാവായിട്ട് കൂടെ ഉണ്ടായിരിക്കണം, കൂട്ടുകാരനായിട്ട് കൂടെ ഉണ്ടായിരിക്കണം, അച്ഛനായിട്ടും അമ്മയായിട്ടും എല്ലാം ഭഗവാൻ തന്നെ. അങ്ങനെ ആ ഭഗവത്ഗീതയിൽ എന്താണോ പറയുന്നത് അത് കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞിനെല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ. ചേട്ടാ, ടീച്ചറെ പറയാം.
ടീച്ചർ പറഞ്ഞോട്ടെ. ഭഗവത്ഗീതയുടെ അതോറിറ്റിയാ.
ഓ, മോൻ വളരെ ഭംഗിയായിട്ട് പറഞ്ഞു, ഏറ്റവും നന്നായിട്ട്. മോൻ വളരെ സന്തോഷത്തോടെയാണ് പറയുന്നത്. ഈ അധ്യായം ഇത്രയും ഭംഗിയായിട്ട് പറയണമെങ്കിൽ മോനെ കൊണ്ടേ പറ്റുള്ളൂ. അതാണ് ആ എല്ലാ ഭാഗങ്ങളും, ആ 24 ഘടകങ്ങളും, ആ ഘടകങ്ങൾ ഓരോന്ന് എണ്ണി എണ്ണി പറയാൻ മോന് സാധിച്ചു. അതാണ് അതിന്റെ ഏറ്റവും വലിയ പാരായണത്തെ കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല. എന്തൊരു പാരായണം അത്! അത് ഞാനൊക്കെ സ്വീകരിക്കാനിരിക്കുക. ഇത്രയും ക്ലാസിക്കലായിട്ട് പാരായണം പോകുക എന്ന് പറയുന്നത് വളരെ നന്നായി. പിന്നെ എനിക്ക് ധ്യാനശ്ലോകം ചെയ്ത മോനോട്, മോനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മോൻ അവിടെ മോന്റെ അമ്മയൊന്ന് കേട്ടാ മതി. ഗാന്ധാര നീലോത്പലം എന്നാ പല പുസ്തകത്തിലും നീലോത്പലം എന്നുണ്ട്.
അത് ഒത്തിരി പേരോട് പറയുന്നുണ്ട്, എൽ ഇല്ല ഇല്ലില്ല.
ആ, നീല ഉപലമാണ്.
പക്ഷേ ആരാ എവിടെയോ അങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉപലം എന്ന് പറഞ്ഞാ പാറ, നീല ഉപലം, നീലപ്പാറ, കരിമ്പാറ.
ഒത്തിരി പേരുടെ കയ്യിൽ അത് എൽ വരും.
ഗാന്ധാരൻ എങ്ങനെയാ താമരയാകുന്നേ? ഗാന്ധാരൻ അസൽ കരിമ്പാറയാ. അപ്പൊ അതൊന്ന് അമ്മമാരാ ശ്രദ്ധിക്കേണ്ടത്. പുസ്തകത്തിലുള്ളതൊന്ന് തിരുത്തിയിട്ടിട്ട് മോനാണെങ്കിലും ശ്രദ്ധിക്കുക. തിരുത്തിയിട്ടിട്ട് വായിക്കുമ്പോ നമ്മൾ ഇങ്ങനെ അങ്ങ് പഠിച്ചാ പിന്നെ അറിയാതെ അതങ്ങായിപ്പോവും. അത് മോന്റെ കയ്യിലെ തെറ്റല്ല, അമ്മയുടെ കയ്യിലേം തെറ്റല്ല, പുസ്തകത്തിൽ അങ്ങനെ വന്നു, നമ്മൾ അത്രയും ശ്രദ്ധിച്ചില്ല, അത്രയേ ഉള്ളൂ. ഏതായാലും വളരെ സന്തോഷമുണ്ട് എനിക്കും ഇതിനകത്ത് പങ്കെടുക്കാൻ സാധിച്ചത്, ദിവസവും ഗീത കേൾക്കാൻ സാധിക്കുന്നത്. അതിന് ഞാൻ ആരെ നമസ്കരിക്കുന്നു? സ്വാമിയാർ മഠത്തെയാണോ, ഭഗവാനെയാണോ, അർജുനസ്വാമിയാണോ? എനിക്കറിയില്ല. ആരെയൊക്കെ നമസ്കരിച്ചാ മതി. എല്ലാവർക്കും നമസ്കാരം.
ആ ധ്യാനശ്ലോകം ചൊല്ലിയ ഋതികേശ് ഉന്നത വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞ് ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എന്റെ മക്കളെ ഇതെങ്ങനെ നാക്കെ വഴങ്ങിയത്?
അത് തന്നെ
ഒന്ന് ആലോചിച്ച് നോക്കി.
ഭയങ്കര താല്പര്യമാ.
അതെ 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 അതെ. ഞാൻ പഠിത്ത ഞാൻ ഓർത്ത് വല്ല കൂടിയ ക്ലാസ്സിലൊക്കെ ആകുമെന്ന് വിചാരിച്ചു. ഒന്നാം ക്ലാസ്സിലേ മോനെ ഭാഗ്യവാൻ തന്നെയാണ് കേട്ടോ.
അത് ബൈഹാർട്ടാ അമ്മച്ചേട്ടാ. മറ്റു കുഞ്ഞുങ്ങളെ നോക്കി ചെല്ലുമ്പോ ഇവൻ ബൈഹാർട്ട്, അതുകൊണ്ട് അവനെ പഠിപ്പിച്ചേ.
അതെ അതെ. ആ മക്കളുടെ കാലെ തൊട്ട് തൊഴുന്നു കേട്ടോ. ഒരു എന്താ പറയുക, ഇത് ജീവിതത്തിലുടനീളം.
അതൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്ത് വെക്കണം മധുചേട്ടാ, നമ്മളതൊന്ന് റെക്കോർഡ് ചെയ്ത് വെക്കണം.
അതെ എന്തോ
ആ കിളി ശബ്ദം, കൊച്ചിന്റെ ശബ്ദം, അത് നമ്മൾ മറ്റുള്ള ഈ പ്രായം ചെന്ന അമ്മമാരെയൊക്കെ കേൾപ്പിക്കണം.
തീർച്ചയായിട്ടും. അതെ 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 അതെ.
5 വയസ്സായ കുട്ടി പാടുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് എന്തുകൊണ്ട് മേല.
ആ ഒന്നാ അത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് മനഃപ്പാഠമായി കഴിഞ്ഞാൽ പിന്നെ മനസ്സ് ശുദ്ധമാകത്തില്ലേ? ഹൃദയവികാസം ഉണ്ടാകത്തില്ലേ? മേധാശക്തി വർദ്ധിക്കത്തില്ലേ? എൻ്റെ മക്കള് അത്യുന്നത നിലയിലെത്തും കേട്ടോ. വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും സ്വഭാവശുദ്ധിയിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും കേട്ടോ. ഒരു സംശയം വേണ്ട, ഇത് തന്നെ പിന്തുടർന്നുകൊണ്ട് പൊക്കോണം. പാരായണം നടത്തിയ രുദ്ര ആർ പ്രഭുവും ഗംഭീരമായിട്ട് ആ മോള് എല്ലാ കാര്യങ്ങളും നിർവഹിച്ചു. അങ്ങേയറ്റം സന്തോഷമുണ്ട്. ജീവിതത്തിലെ
Thank you.
ഇത് അനസ്യൂതം തുടരാനായിട്ട് ശ്രമിക്കണം കേട്ടോ.
ആ മോളെ കൊണ്ട് നമുക്ക് സ്റ്റേജിൽ ചൊല്ലിക്കണം കേട്ടോ. നമ്മുടെ നാരായണീയ പരിപാടിയിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും പരിപാടിയില് സ്റ്റേജിൽ ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ഗീത ചൊല്ലാൻ ഒരു അവസരം കൂടെ കൊടുക്കണം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും ചെയ്യാം. അതുപോലെ രുദ്രയോട് അങ്ങേറ്റത്തെ സ്നേഹമുണ്ട്, കടപ്പാടുണ്ട്. ഇതിങ്ങനെ ശ്രമിപ്പിക്കുന്നതിൽ കുഞ്ഞിൻ്റെ അച്ഛനമ്മമാരോടും കടപ്പെട്ടിരിക്കുകയാണ്. പിന്നെ വിനീത് കൃഷ്ണന്റെ പ്രഭാഷണത്തെക്കുറിച്ച് ടീച്ചർ പറഞ്ഞു.
വരുന്നില്ലല്ലോ.
വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അധ്യായമാണ് 13-ാം അധ്യായം. ഗുണത്രയ വിഭാഗ യോഗങ്ങളും മനുഷ്യനാരാണെന്നും ഭഗവാന്റെ വിഭൂതി വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നും എല്ലാം വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്ന ഒരു അധ്യായമാണ് 13-ാം അധ്യായം. അത് ശരിക്ക് പഠിച്ച് ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും ആരെയാണ് ആശ്രയിക്കേണ്ടതെന്നും ഒക്കെ അതിനകത്ത് വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ജീവിതത്തിൽ അല്പമെങ്കിലും പകർത്താനായിട്ട് ശ്രമിച്ചാൽ എൻ്റെ മക്കളെ വിനീത് ധന്യധന്യനാകും കേട്ടോ.
എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇതിനെല്ലാം മെരുക്കിയെടുത്ത് ഒരുക്കിയെടുത്ത് നേരെ ചൊവ്വേ കൊണ്ട് ആ ചിരിക്കൊന്നും വേണ്ട, ഉള്ള കാര്യം പറഞ്ഞ് ചിരിക്കുന്നതിനാ. പരമേശ്വര സാറിന്റെ പാദങ്ങളിലും നമസ്കരിക്കുന്നു. നന്ദി, നമസ്കാരം. ഇന്ന് ടീച്ചറും വന്നിട്ടുണ്ട്. നന്നായി കുട്ടികൾക്ക് അനുഗ്രഹം ചൊരിയുമല്ലോ.
അതെ അതെ,
ടീച്ചർക്കും എന്റെ നമസ്കാരം. അതെ.
എല്ലാവരും നന്നായി പറഞ്ഞു. ഇത്രയും മഹത് വ്യക്തികളിൽ നിന്ന് കിട്ടുന്ന ആ അനുമോദനം ഉണ്ടല്ലോ, അതാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയത്. ഇനിയിപ്പോ ഒന്നും പറയാനൊന്നും ഇല്ല, എല്ലാം നന്നായി, ഇത്രയേ ഉള്ളൂ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. All the best. Thank you.
എല്ലാവരും നന്നായിട്ട് പറഞ്ഞു സാറേ. അതിനകത്ത് സാറിന്റെ ആ ഒരു എന്തുവാ ഞാൻ പറയണ്ടെന്ന് എനിക്കറിയത്തില്ല. സാറ് എന്തോരം കഷ്ടപ്പാട് പെട്ട് അതെല്ലാം ഇവർക്ക് പറഞ്ഞു കൊടുത്ത് ഇവരെ ഈ വരിയാ വരിയ വഴിയെ കൊണ്ടുവന്നേ.
എന്റെ കഷ്ടപ്പാട് സാരമില്ല, കുഞ്ഞുങ്ങളെ ഞാൻ ഇവ റിട്ടയർ ചെയ്തിട്ടിരിക്കുക. കഷ്ടപ്പാട് കുഞ്ഞുങ്ങൾ ഈ പരീക്ഷയുടെ ഇടയിൽ ക്രിസ്മസ് പരീക്ഷയുടെ തിരക്കാ എല്ലാവർക്കും. അവര് കാണിക്കുന്ന താല്പര്യത്തിലാണ് അഭിനന്ദനം.
അതെ അതെ, ടീച്ചറാണെങ്കിലും മധുസൂദനൻ സാറ് ആണെങ്കിലും രണ്ടുപേരും പറയാവുന്നതിന്റെ അത്യുന്നതി വരെ. ഇനിയിപ്പോ ഒന്നുമില്ല പറയാനായിട്ട്. എല്ലാവർക്കും
അത് തന്നെയാണ് വാസ്തവം, അത് തന്നെയാണ് വാസ്തവം.
സാറിന്റെ പാദത്തിലും 100 നമസ്കാരം സാറേ.
എല്ലാവരും വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചു.
എല്ലാരും
മൂന്ന് പേരും നന്നായിട്ട് പറഞ്ഞു.
എല്ലാരും നന്നായിട്ട് പറഞ്ഞു. എല്ലാരും നന്നായിട്ട് പറഞ്ഞു.
നാളത്തെ പ്രോഗ്രാം പറയാം. നാളെ ധ്യാന ശ്ലോകം ചൊല്ലുന്നത് അനന്യ അനൂപ്. 13-ാം അധ്യായത്തിലെ 20 മുതൽ 35 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യുന്നത് അരുന്ധതി. കഴിഞ്ഞ ദിവസം അരുന്ധതി പ്രഭാഷണം അവതരിപ്പിച്ചതാണ്. ഇപ്പോൾ അരുന്ധതി പാരായണത്തിനായിട്ട് നാളെ വരുന്നു. ജാനകി ജി ആണ് പ്രഭാഷണമായിട്ട് 20 മുതൽ 35 വരെയുള്ള ഭാഗം അവതരിപ്പിക്കുന്നത്. എല്ലാവരും ഇന്നത്തെ പോലെ നേരത്തെ കയറുക, കുഞ്ഞുങ്ങളെ അഭിനന്ദിക്കുക, കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുക. എല്ലാവരുടെ പാദങ്ങളിലും നമസ്കാരം. നാളെ നമുക്ക് വീണ്ടും കാണാം.
Sairam sir.
Sairam.
Sairam sir.
Sairam sir.
പോയാ മതി.
Sairam sir.